2024 നമ്മുടെ വയനാട് ബത്തേരി അമ്പലവയലിൽ നടക്കുന്ന, അതായത് പുതിയൊരു വർഷത്തെ പൂപ്പൊലിയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പൂപ്പൊലി നടക്കുന്നത്, അതായത് ജനുവരി 1 മുതൽ 15 വരെയാണ് കേട്ടോ നമ്മുടെ പൂപ്പൊലി നടക്കുന്ന ഒരു സമയം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് നമ്മുടെ വയനാട്ടിൽ വന്ന് അമ്പലവയലിലെ പൂപ്പൊലി കാണാനൊക്കെ താല്പര്യമുള്ളവർ വന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അടുത്തായിട്ടുണ്ടല്ലോ, ഇതെന്ത് മരമാണെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഈ മരത്തിൽ കാണുന്ന ഈ ഒരു റോസ് കളറിലുള്ള ഈ ഒരു പൂവുണ്ടല്ലോ, ഇതിൻ്റെ നിലത്ത് മുഴുവൻ ഇങ്ങനെ വീണിട്ട് നല്ല കുങ്കുമപ്പൂ എങ്ങനെയാണോ വീണ് കിടക്കുന്നത് അതേ രീതിയിലാണ് കേട്ടോ ഈ ഒരു ചെടീൻ്റെ പൂവിങ്ങനെ നിലത്തൂടെ കിടക്കുന്നത്. ഇത് മരത്തിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഭംഗിയാണ് ഇത് നിലത്ത് വീണ് കിടക്കുമ്പോൾ കാണാനായിട്ട് കേട്ടോ. അപ്പം ഞാനതിൽ നിന്ന് കുറച്ചിങ്ങനെ വാരിയെടുത്ത് അതിൻ്റെ ആ ഒരു ഭംഗി ഇങ്ങനെ ആസ്വദിച്ചു കേട്ടോ. അപ്പം അത്രയ്ക്ക് ഭംഗിയായിട്ട് ആ ഒരു ചെടി അവിടെ നമുക്ക് കാണാൻ പറ്റി. ഇതൊക്കെ ഉണ്ടല്ലോ നല്ല രസമുള്ളൊരു കാഴ്ചകളാണ് കേട്ടോ. അത് ആ പൊടി പോലെ ഇങ്ങനെ വെതറി കിടക്കുന്നതുണ്ടല്ലോ, എനിക്ക് അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ടങ്ങ് പോരാൻ തോന്നിയില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇനി കാണുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ഡാലിയ പ്ലാന്റ് അല്ലേ? എന്തൊരു ഭംഗിയായിട്ടെന്നറിയോ, എല്ലാം ഒരേ സൈസിൽ ഒരേ ഭംഗിയിൽ പല കളറിലുള്ള പൂക്കളായിട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. ഇതിങ്ങനെ ഒരു സ്ഥലത്തൊന്നുമല്ല, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഒത്തിരി ഡാലിയ ചെടികൾ ഇവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി എന്തൊരു ഭംഗിയാണ് ആ ഒരു പൂവിനെ കാണാനായിട്ട്. നല്ല വയലറ്റ് കളറിൽ ഷെയ്ഡോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡാലിയ പൂവാണ്. അതുപോലെ ഇങ്ങനെ ഞാൻ കാണാത്ത തരത്തിലുള്ള ഒത്തിരി നല്ല നല്ല കളറുകളിൽ നമ്മുടെ ഡാലിയ പ്ലാന്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി കാണുന്നത് നമ്മുടെ സാൽവിയ പ്ലാന്റ്. ഈ സാൽവിയ പ്ലാന്റ് ഉണ്ടല്ലോ, ഇങ്ങനെ പല കളറുകൾ, ഏകദേശം എനിക്കൊരു 5-6 കളറുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒന്നിച്ചിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് പൂക്കളായി നിൽക്കുന്നത് കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്. ഇനിയാണ് നമുക്കേറെ ഇഷ്ടം തോന്നുന്നത് നമ്മുടെ ജമന്തിപ്പൂക്കളാണ് കേട്ടോ. ഈ ജമന്തിപ്പൂക്കളുണ്ടല്ലോ, ഇങ്ങനെ പല കളറുകൾ ഇങ്ങനെ അടുപ്പിച്ച് ഒന്നിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണേ.
അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ സെലേഷ്യ, പിന്നെ സാൽവിയ, ഇതെല്ലാം ഇങ്ങനെ കോളം തിരിച്ചിട്ട് അതിലൂടെയാണ് കേട്ടോ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ നേരിട്ട് വന്ന് കാണണം. ഇപ്പം നമ്മളിങ്ങനെ ക്യാമറയിലൂടെ കാണിക്കുന്നതിനേക്കാളും ഇരട്ടി ഭംഗിയാണ് കേട്ടോ നമ്മൾ നേരിട്ട് കാണുന്നത്. അപ്പോൾ കാണാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു മനോഹരമായ പൂക്കാഴ്ചകൾ വന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എൻ്റെ ദൈവമേ, ഈ ഒരു പൂവുണ്ടല്ലോ, ഇതിനെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുന്ന് പോരാനേ തോന്നിയില്ല. ഈ ഒരു ചെടി ഏതാണെന്നറിയോ? ഇത് നമ്മുടെ ആസ്റ്റർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ആസ്റ്റർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പൂക്കളെ ഈ ചെടികളെയൊക്കെ എല്ലാവർക്കും കണ്ട് പരിചയമുണ്ടോ? അത്രയ്ക്ക് ഭംഗിയാണ്. ഈ ഒരു ചെടീനെ കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നമ്മുടെ പൂന്തോട്ടത്തിൽ ഈ ഒരു കുറച്ച് ചെടീനെ ഉൾപ്പെടുത്തിയാലോ എന്ന് വരെ ഞാൻ വിചാരിച്ചു പോയിട്ടോ. അത്രയ്ക്ക് ഭംഗിയിൽ നിറഞ്ഞ് നല്ല കളർഫുള്ളായിട്ട് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജമന്തിപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് പോലെയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളുള്ളത്. അതുപോലെ ഇങ്ങനെ കട്ട കുത്തി പല കളറുകളിൽ ആ ഒരു നമ്മുടെ violet colour, light rose, red, white, അങ്ങനെ എത്രയെത്ര കളറുകളിലാണെന്നറിയോ. അടുത്തതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ ഒരു പ്രദേശം മുഴുവനും നല്ല റോസാപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുവാണ്. പക്ഷെ നമുക്ക് അടുത്തുനിന്ന് എടുക്കാൻ പറ്റൂല കേട്ടോ, അതുകൊണ്ട് അത്രയൊരു ഭംഗി തോന്നിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കടലിൻ്റെ അടിയിലൂടെ ഒരു യാത്രയുണ്ട്. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല എന്താ പറയുക മത്സ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കുഞ്ഞു കുഞ്ഞി ഇങ്ങനെ അലങ്കാര മത്സ്യങ്ങളും എല്ലാം നമുക്കിങ്ങനെ നേരിട്ട് തൊട്ടടുത്ത് നിന്നിങ്ങനെ നമുക്ക് കാണാനായിട്ട് പറ്റുക. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അപ്പോൾ വരുന്നവരെല്ലാവരും നമ്മുടെ ഈ ഒരു അതായത് കടലിൻ്റെ അടിയിലൂടെ ഒരു യാത്രയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിട്ടുണ്ടല്ലോ നമുക്ക് ഒത്തിരി ഒത്തിരി സ്റ്റാള്, അതുപോലെ റൈഡ്സ്, അതുപോലെ നല്ല നല്ല ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമുക്കങ്ങോട്ട് വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും നമ്മളങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് ഒത്തിരി ഒത്തിരി നല്ല നല്ല അനുഭവങ്ങളുമായിട്ട് നമുക്ക് പങ്കു ചേർന്നിട്ട് പോകാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ മാക്സിമം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വരാനൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രമിക്കണം. ഒരു കാര്യം നമുക്ക് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല നമ്മുടെ മനസ്സിനും കണ്ണിനും ഒക്കെ നല്ലൊരു സന്തോഷം പകരുന്ന കാഴ്ചകൾ നൽകിയ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അവരോട് ഒത്തിരി ഒത്തിരി നമുക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? എന്താ വെച്ചാൽ അവരുടെ എല്ലാം അധ്വാനത്തിൻ്റെ ഒരു ഫലം ഫലം കാണിച്ചത് കൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ലൊരു കാഴ്ചകൾ കാണാനായിട്ട് പറ്റിയിട്ടുള്ളത് അല്ലേ? അപ്പം എല്ലാവരും അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്.